നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഡ്യൂറൻഡ് കപ്പിൽ ഈ ഒരു മത്സരം നടക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ബാംഗ്ലൂർ മത്സരം. രാത്രി 7 മണിക്കാണ് ഡ്യൂറൻഡ് കപ്പിൽ ഈ ഒരു പോരാട്ടം നടക്കുന്നത്. മത്സരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ അപ്പം എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് VS Bangalore മത്സരം നടക്കുന്നത്. ടീമിന് ആരാധകർ പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള ശത്രുക്കൾ തന്നെയാണ്. ബാംഗ്ലൂർ FC ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിലും ബാംഗ്ലൂരും കേരള നടന്ന കാര്യങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഡ്യൂറൻഡ് കപ്പിൽ തീ പാറും പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. ആര് ജയിക്കുന്നു അവർക്ക് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ പറ്റും. കേരള ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ ബാംഗ്ലൂരും മെയിൻ സ്ക്വാഡിൽ തന്നെയാണ് ഡ്യൂറൻഡ് കപ്പിനായിട്ട് ഇറക്കിയത്. ബാംഗ്ലൂർ FC അവരുടെ ഗ്രൂപ്പിലെ ചാമ്പ്യന്മാരാണ്. മൂന്ന് മത്സരം വിജയിച്ചുകൊണ്ട് തന്നെയാണ് ബാംഗ്ലൂർ വരുന്നത്. അതേസമയം ബ്ലാസ്റ്റേഴ്സും ഗ്രൂപ്പ് ചാമ്പ്യന്മാർ തന്നെയാണ്. 7 പോയിന്റുമായി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് വരുന്നത്. ഈ മത്സരം നിങ്ങൾക്ക് എന്തായാലും സോണി ലൈവ് എന്ന ഇതിൽ കൂടി നിങ്ങൾക്ക് മൊബൈലിൽ കൂടി കാണാൻ പറ്റും. സോണി 2, സോണി 1 എന്ന ചാനൽ നിങ്ങൾക്ക് എന്തായാലും മത്സരം TV കൂടി കാണാൻ പറ്റും. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള ഒരു പോസിബിൾ ലൈനപ്പിന്റെ വീഡിയോ ഞാൻ എന്തായാലും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് എന്തായാലും ഞാൻ താഴെ കമന്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മത്സരം കാണാനുള്ള ലിങ്ക് കിട്ടാൻ വേണ്ടി എന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് എന്തായാലും ഞാൻ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. എന്തായാലും ബാംഗ്ലൂരു FC versus കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു പോരാട്ടം തന്നെ ഇന്ന് ഡ്യൂറൻഡ് കപ്പിൽ നമുക്ക് എന്തായാലും കാണാൻ പറ്റും. തീ പാറുന്ന പോരാട്ടം എന്തായാലും ഇന്നത്തെ മത്സരം കാണാൻ കഴിയുന്നത് എന്തുകൊണ്ട് ഉറപ്പ് തന്നെ. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കുക. ഈ ഒരു മത്സരത്തിൽ ആര് ജയിക്കും, ബ്ലാസ്റ്റേഴ്സ് എത്ര ഗോൾ, ഏത് ടീം ജയിക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.